anumol P R ഇല്ലാത്തൊരു ബെഡ് എനിക്ക് തരണേ കിടക്കാൻ. കേട്ടില്ല, ഒന്ന് സൂചിപ്പിച്ചേരെ. പി ആർ ഇല്ലാത്ത പി ആർ ഇല്ലാത്തൊരു ബെഡ് വേണം എനിക്ക് കിടക്കാൻ.
ഇവിടെ വന്നപ്പോൾ ഇതുപോലൊരു സംഭവം പിടിക്കാനായിട്ട് എനിക്ക് തോന്നി. പ്രായം നോക്കിയിട്ടല്ല, ഒരു കളി ചിരി ഞാനും
മനസ്സിലായി.
അയാൾ ഇതിലോട്ട് കൊണ്ടുവന്നത് നിന്റെ ബിഹേവിംഗ് ആണ്.
അങ്ങനെ ബിഗ് ബോസിലെ പഴയ ആൾക്കാരൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. അതിലെ ഒരുത്തന്റെ ചെവുക്കൽ അടിച്ചു പൊട്ടിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായമാണ്, വേറെ ആരെയല്ല, മുൻഷി എന്ന് പറയുന്ന മോന്റെ കാരണം അടിച്ചു പൊട്ടിക്കാനുള്ള ഒരു ദേഷ്യമുണ്ട് എനിക്ക്. വന്നപ്പോ ഓക്കെ aneesh ഇന്റെ അടുത്ത് സംസാരിച്ച് ഈ പറയുന്ന anumol ഉടെ P R A P R A P R A എന്നും പറഞ്ഞ് ഇങ്ങനെ പറയണം. അവിടെ പിന്നെ ഒരു നാണോ മാനോ ഉളുപ്പില്ലേ നാറിക്ക്? ചുമ്മാ അവനെ ഏഴ് ദിവസം പോലും തികച്ചു നിൽക്കാതെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണ്ടി വന്നത്. ചെവുക്കല്ല് നോക്കി കൊടുക്കാനുള്ള ദേഷ്യം അത്രയ്ക്കുണ്ട്. ഞാൻ പറയുന്നതല്ല, പക്ഷെ ഇന്ന് അങ്ങേറെ സംസാരമൊക്കെ അവൻ ഒരു യോഗ്യതയില്ല ഈ ഒരു ബിഗ് ബോസിൽ വരാൻ. എനിക്ക് എന്റെ സംസാരത്തിൽ തന്നെ ഞാൻ അടിച്ച് കടിച്ചു പിടിച്ച് സംസാരിക്കുക, സീരിയസ്ലി ഞാൻ പറഞ്ഞാലോ. അന്ന് ഔട്ടായപ്പോഴും കലിപ്പിച്ചങ്ങ് പോവുമായിരുന്നു പുള്ളിക്കാരൻ. അവൻ ആ വീട്ടിൽ നിൽക്കാൻ ഒരു യോഗ്യതയില്ലാത്തവനാ. ഇപ്പൊ വന്നിട്ട് പി ആർ അത് മറ്റേത് anumol എടുത്തിട്ടാണ്. ഇതിപ്പോ ഇവിടെ പറയേണ്ട ഒരാവശ്യവുമില്ല, മണ്ടത്തരമാണ്, വിവരക്കേടാണ്, വിവരക്കേടിന്റെ അങ്ങേയറ്റം വിവരക്കേട്. ഇവനൊക്കെ ഒരു ഉളുപ്പില്ലേ? ഞാൻ ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
നമസ്കാരം. എല്ലാവരുടെയും എല്ലാ അളിയന്മാരുടെയും ശ്രദ്ധയ്ക്കാണ് ഞാനിവിടെ വന്നിട്ടുണ്ട്. anumol P R ഇല്ലാത്തൊരു ബെഡ് എനിക്ക് തരണേ കിടക്കാൻ.
ഒരു മനുഷ്യനും പോലും ഈ നാടി തിരിഞ്ഞു നോക്കുന്നില്ല, ഒരു മനുഷ്യനും പോലും. പിന്നെ അതുപോലെ തന്നെ shanavas, shanavas ഇനാണെങ്കിൽ aneesh ഇനെ പറഞ്ഞു കേട്ടപ്പോൾ shanavas ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ഈ ഒരു മനുഷ്യനെ. അയാൾക്ക് നല്ല ദേഷ്യം. aneesh ആണെങ്കിൽ അത്യാവശ്യം കൊള്ളിച്ച് തന്നെ സംസാരിക്കുകയും ചെയ്തു. ആദ്യമൊക്കെ കേട്ട് നിന്ന് പിന്നെ കൊള്ളിച്ചങ്ങ് സംസാരിച്ച്. ഇതിപ്പോ പിന്നെ അത് മാത്രമല്ല, ഈ ആദില നൂറയുടെ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് എനിക്ക് എന്ത് തോന്നുന്നുണ്ട്? സ്റ്റാൻഡ് ഉണ്ടായിട്ട് തോന്നുന്നുണ്ടോ? എനിക്ക് ഒട്ടും തോന്നുന്നില്ല പല കാര്യത്തിലാണെങ്കിൽ ഇപ്പോൾ. ഇന്ന് ഇന്നലെ shanavas ഇനെ കുത്തി, ഇന്ന് aneesh ഇന് ചെറിയൊരു സപ്പോർട്ട് പോലെ ഞാൻ ആ ഒരു വീഡിയോ വെച്ച് തരാം.
അത് പിന്നെ പറയാനുണ്ടാ, അത് പിന്നെ പറയണ്ട. അപ്പൊ നിങ്ങൾ ഇരിക്കി.
എനിക്കിത് കാണുമ്പോഴാണ് പുള്ളിനോടെ
പാവം മനുഷ്യനാണെന്ന്.
ഞാൻ എൻ്റെ സമാധാനത്തിന് ആലോചിച്ച് കൂട്ടിയത് സ്ട്രാറ്റജി ആയിക്കൂടെയെന്ന്. അതെനിക്ക് മുന്നിൽ ഇങ്ങനെ നടക്കാനായിട്ട് ഈ ഒരു മര്യാദക്കൊരു റെസ്പോൺസ് കൊടുത്ത് മനുഷ്യനൊന്നും മനസ്സിലാക്കാതെ വിട്ടിങ്ങനെ എനിക്ക് ഭയങ്കര സഹതാപം തോന്നുന്നു.
ഉം.
എങ്ങനെയിരുന്ന മനുഷ്യനാ?
പാവം മനുഷ്യൻ. ഞാനെന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യനെ പോലത്തെ ഒരു മനുഷ്യനെയൊക്കെ ലൈഫിൽ കിട്ടുകയാണെങ്കിൽ ഭാഗ്യം ചെയ്യണം അല്ലേ?
ഉം.
ഒരു ഭയങ്കര ജെനുവിൻ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്.
അതാണ് ഇന്നലെ അനു ഇങ്ങനെ റിലേഷൻഷിപ്സിനെയൊക്കെ പറ്റി പറയാം. അനു പറയാം, എനിക്ക് എന്താ പറയുക, ഇനി എന്താ പറയുക, എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, എൻ്റെ മനസ്സിലൊരാളുണ്ട്, ലൈക്ക് ഒരാളുണ്ട് മീൻസ് കോൺസെപ്റ്റ് ഉണ്ട് ഒരാളെ പറ്റിയിട്ട്, അവളെ പാർട്ട്ണറിനെ പറ്റിയിട്ട്.
കോൺസെപ്റ്റ് ഉണ്ട്.
അപ്പോൾ അതൊന്നും ഒരു മാച്ച് ചെയ്യുന്നില്ല ഈ പുള്ളിനെ വെച്ച് നോക്കുമ്പോൾ.
ഉം.
പുള്ളിനെ ഒരിക്കലും ഒരു ലൈഫ് പാർട്ട്ണറായിട്ട് ഇവക്ക് കാണാൻ പറ്റൂല.
ഉം.
അപ്പോൾ ഇവള് പറയാണ്, പുള്ളി നല്ല മനുഷ്യനൊക്കെ തന്നെ, പിന്നെ നമ്മൾ ഇനിയിപ്പോൾ അപ്പോൾ ഓക്കെന്താണ് ഭയങ്കര ഇനിയിപ്പം ഫ്യൂച്ചറിലാണെങ്കിലും ഓൾ അങ്ങനത്തെ ഒരു കല്യാണമൊക്കെ നോക്കുന്നുണ്ടെങ്കിലും ഭയങ്കര ജെനുവിൻ ആയിട്ടുള്ള ലോയലായിട്ടുള്ള ഒരാൾ വേണം, അത് ഓൾക്ക് വരും എന്നാണ് ഓള് വിശ്വസിക്കുന്നത്. അങ്ങോട്ട് തേടി കണ്ടുപിടിക്കലോ ബൈ പ്ലീസ് ചെയ്യല്ലേ.
ഉം, പറ.
അപ്പോൾ ഓൾ അങ്ങോട്ട് തേടി പിടിച്ച് പോവില്ല, പക്ഷെ ഇങ്ങോട്ട് വരും എന്നാണ് ഓള് വിശ്വസിക്കുന്നത്.
ഉം.
അങ്ങനെ അപ്പം ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഈ ഇപ്പോഴത്തെ കാലത്ത് ഒരു ലോയലായിട്ടുള്ള ഒരു ജെനുവിൻ ആയിട്ടുള്ള പാർട്ട്ണർ പാർട്ട്ണറിനെയൊക്കെ കിട്ടുക, ജീവിതകാലം മുഴുവൻ നമ്മളെ കൂടെ നിൽക്കാൻ എന്നൊക്കെ പറയുന്നത് വലിയൊരു എന്താ പറയുക, എന്താ നമ്മൾ വലിയ കോടിക്കണക്കിന് പൈസ കൊടുത്ത് വാങ്ങുന്നൊരു സാധനമല്ലേ, അതുപോലെയാ, അതിനേക്കാളും അപ്പുറം.
ഉം. ഒരു ഭാഗ്യ. അതിനേക്കാൾ അപ്പുറമാണ് ശരിക്കും. പൈസ കൊടുത്താൽ കിട്ടുമെങ്കിൽ എന്നാൽ പിന്നെ അത്ര സമ്പാദിച്ചിട്ട് ഒരാൾ വാങ്ങിയാൽ പോരെ, അത് തന്നെയാണെങ്കിൽ.
ഇല്ല, അത്.
ഓക്കെ, നിങ്ങളാ പറഞ്ഞ ആ പയ്യൻ ഞാനാണ്. ഞാനിവിടെ ഇരിപ്പുണ്ട്, ഇപ്പൊ റിവ്യൂ ചെയ്തോണ്ടിരിക്കുകയാണ്. പുറത്ത് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എന്നെ റെക്കമെൻഡ് ചെയ്യാം. അപ്പൊ അനുമോക്ക് വേണ്ട കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവളുമാർക്ക് എവിടെ നിൽക്കണം എങ്ങനെ നിൽക്കണം എന്ന് അറിയത്തില്ല. ഓക്കെ, അനുമോൾക്ക് സപ്പോർട്ടാണോ അതോ കഴുത്തറക്കുവാണോ ഒരു പിടുത്തവും കിട്ടുന്നില്ല. അത് അപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന അത്ര നല്ലതല്ല. ഇത്രയും നാളും കൂടെ വന്ന് ഷാനവാസിനെ വരെ മോശമായിട്ട് സംസാരിച്ചേ. അറിയാലോ, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ അനുവിനെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞപ്പോൾ ആദ്യം നൂറ് കൊടുത്ത് പിന്നെ പുള്ളിയുടെ ഓരോ നെഗറ്റീവും കാര്യങ്ങളും പുള്ളി പറഞ്ഞ ആ ഗ്രാഫ് പക്കയാണ്. അത് ഞാൻ എവിടെയും പറയുന്നൊരു കാര്യങ്ങളൊക്കെ തന്നെ. എവിടെയും ആ കാര്യം shanavas പറഞ്ഞത് പക്ക. അതുപോലെ തന്നെ aneesh എൻ്റെ അടുത്ത് കൂടുതലും ഈ തമാശ കാണിച്ചു തന്നത് anumol തന്നെ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വെച്ച് തരാം.
അയാൾ ഇതിലോട്ട് കൊണ്ടുവന്നതിന് എന്റെ ബിഹേവിംഗ് ആണ്. നീ ഭയങ്കര ഓവറായി.
ഞാൻ സിംഗിളാ. അനീഷേട്ടന് സമ്മതമാണെങ്കിൽ ഞാൻ റെഡി.
ഷെയറിലൊക്കെ ഞാൻ അത് കണ്ടിട്ടുള്ളൂ, പാല് ഷെയർ ചെയ്യുന്നത്.
ഞാൻ കഴിക്കുന്നതിന്റെ പകുതിയും ഞാൻ ചേട്ടന് തരും.
അപ്പൊ നിങ്ങൾ ഈ വീഡിയോസൊക്കെ കണ്ടല്ലോ, ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ തന്നെയാണ്, ഇതൊക്കെ അയാളുടെ മനസ്സിലങ്ങ് കൊണ്ട് നല്ല രീതിയിലാണ്, നല്ല രീതി കൊണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ തന്നെ അവസാന നിമിഷത്തിൽ വന്നിട്ട് ഓരോരുത്തരും ഓരോന്നും കുത്തിപ്പൊക്കുക അനുമോളെ കുറിച്ച്, ഓരോന്നും കുത്തി ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ അനുമോളെ അനുമോക്ക് പറ്റിയ ഫ്രണ്ട്ഷിപ്പാണോ ഈ ആദില നൂറ്, അതും കൂടെ നിങ്ങളൊന്ന് പറയണം. പിന്നെ ഈ ആദില നൂറ് തന്നെ shanavas ഇട്ടിട്ടൊന്ന് കൊട്ടുന്നുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു ക്ലിപ്പ് വെച്ച് വന്നിട്ട് വേറൊരു വീഡിയോ കൂടെ വെച്ചുതരാം. അനുമോളെ കുറിച്ച് ഇപ്പം നെഗറ്റീവ് വരുന്ന ഓരോ വീഡിയോസുകൾ വരുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വരുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ അതും വെക്കാം.
ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന എൻ്റെ മക്കളെ പോലെ, എൻ്റെ പെങ്ങന്മാരെ പോലെ എന്നെ സ്നേഹിക്കുന്ന അവരെ.
കൂടുതൽ മിസ് ചെയ്യാ?
ഞാനോ?
അനുവിനെ, shanavas ഇനെ?
ആണ് ആ മനുഷ്യനിപ്പൊ എനിക്ക് സംശയം. ആ ഗ്രാഫ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയില്ലേ? ഞാൻ അത് കാര്യമായിട്ടൊന്നും അത് തമാശക്കോ പറഞ്ഞല്ല. ഇല്ല, ഇവിടെ ഒന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി അതാർന്ന പുള്ളിയുടെ സ്ട്രാറ്റജി ഞാനാണ്
ഒന്നും അറിയില്ല എന്ന് പറയുന്ന പോലെ.
അറിയില്ല, ഇവിടെ ഉള്ള ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല വന്നോ. അക്ബർ അവിടെ ഇരുത്തി എന്നെ പഠിപ്പിക്കാൻ നോക്കുക. അക്ബറിനെ തന്നെ ഓരോ പറഞ്ഞ അവൻ എണീച്ചു.
കണ്ടോ ഇവളുമാരുടെ ഫേസ് എന്താണെന്ന് എൻ്റെ എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല, എന്ത് ജന്മങ്ങളാണെന്നുള്ള രീതിയിലാണ്. പിന്നെ റിയൽ ലൈഫിൽ ഇവർക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മളിതുവരെ പുറത്തു വിട്ടിട്ടില്ല, അതിന് സമയം പോലെ പറയാം. അതിലവർ നിരപരാധിയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവം കാണുമ്പോഴാണ് ആൾക്കാരെടുത്തിട്ട് അലക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം അനുമോളെക്കുറിച്ച് നെഗറ്റീവ് നല്ല രീതി വരുന്നുണ്ട്. അതിനു മുമ്പ് ഇന്നലെ രാത്രിത്തെ ഒരു സംഭാഷണം വിട്ടുതരാം. ഈ aneesh ഇൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇതൊക്കെ നെഗറ്റീവാ, ഇത് അറിഞ്ഞുകൊണ്ട് പുള്ളി ഡ്രാമ നടത്തുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പം വന്ന് വന്ന് ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഈ ഒരു വിഷയത്തിൽ എന്തിനാ വെറുതെ ഉള്ളത് ആ ഒരു നോ, ഇപ്പൊ എല്ലാം കോംപ്രമൈസ് ആയി, എല്ലാം പറഞ്ഞ് ഈ പറയുന്ന അനീഷുമായിട്ടെല്ലാം സെറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ആദ്യമേ ചേട്ടാ ഞാനൊരു ബ്രദറിനെ പോലെ കാണുന്നെന്ന് പറഞ്ഞ ഒരു വിഷയം ഉണ്ടാവത്തില്ലായിരുന്നു. ഞാൻ ഒരു വീഡിയോ വെച്ച് തരാം.
ഇവിടെ വന്നപ്പോൾ ഇതുപോലൊരു സംഭവം പിടിക്കാനായിട്ട് എനിക്ക് തോന്നി. പ്രായം നോക്കിയിട്ടല്ല, ഒരു കളി ചിരി, ഞാനും ശൈത്യം കൂടെ കോമ്പ് പോലെ കോമ്പ് പിടിക്കാനായിട്ട് എനിക്ക് തോന്നി.
മനസ്സിലായി. കോംബോ.
പോയിരിക്കുന്നിടത്ത് വന്നിരുന്ന് കളി ഇങ്ങനെ നോക്കൊക്കെ എനിക്ക് നോക്ക് ഞാൻ നോക്കുമ്പോൾ കുട്ടി കുട്ടികളെ പോലെ കാണിക്കുന്നു, കുഞ്ഞു പിള്ളേരെ ഫേസല്ലേ. അപ്പം എനിക്ക് ചിരി വരുന്നു. അപ്പം എനിക്കെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ മൈൻഡല്ല, ഈ ചെറുതും പറ്റത്ത എനിക്ക്.
ഇത് വെച്ചിട്ട് ഓരോരുത്തരും ഓരോ കഥകൾ ഇപ്പൊ അടിച്ചു വിടുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ രസകരമായിട്ടുള്ള കാര്യം പഴയ നമ്മുടെ അപ്പാണിയുടെയും ബിൻസിയുടെയും കാര്യമാണ്. അതും ഒന്ന് വെച്ച് തരാം.
അത് പറഞ്ഞു, ബാക്കി അത് അവര് ഭാഗത്ത്
അവള് കൊച്ചല്ലേ, അവള് ഇരുപത്തഞ്ച് വയസ്സായ കുട്ടിയല്ലേ, അവൾ അങ്ങനെ അല്ല എടാ,
നീ എന്താ അവിടെ അച്ഛനും അമ്മയാണോ? നീ അവിടെ സിസ്റ്ററാണോ? അതിനാണോ നീ ഇവിടെ ഒറ്റ കളിക്കാൻ വന്നാണോ? പിന്നെ എന്തിനാ നീ ഇവിടെ ഈ ഇത്ര ആൾക്കാരുടെ കാര്യങ്ങൾ നീ ഇങ്ങനെ കൺസേൺ ആവുന്നത്?
അയാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കൂടെ നമ്മൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വേറെന്തെങ്കിലും വിചാരിക്കും.
അവർക്ക് അങ്ങനെ ഒരു ബോധമില്ലാന്ന്.
എടാ, അവള് അവളെ അവള് കാണുന്ന ഒരു ചേട്ടനെ പോലെ, ബ്രദറിനെ പോലെ, ചേട്ടനെ പോലെ. പക്ഷെ അയാൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല.
പുള്ളി അങ്ങനെ അവളുടെ അവളുടെ അച്ഛനെ പോലെ അങ്ങനെ എടുക്കത്തുള്ളൂ.
പക്ഷെ അയാൾക്ക് അയാൾ അയാൾക്ക് എക്സ്പീരിയൻസ് വെച്ചിട്ട് അയാൾക്ക് അയാൾക്ക് ഇത്രയും വർഷങ്ങൾ
നീ ഇന്ന് ഇപ്പൊ ഇരുന്ന് പറയുന്നത് ഇത് വിവാദം. നിനക്ക് അതിനുള്ള എല്ലാ ഉത്തരങ്ങളും സാധനങ്ങളും നിന്റെ പക്കലുണ്ടെങ്കിൽ മാത്രം നീ ഇത് സംസാരിച്ചോ.
ആസ് എ ഗുഡ് ഫ്രണ്ട് ഞാൻ നിന്നെ വാൺ ചെയ്തു.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞത് നിനക്ക് തോന്നി- തോന്നിയിട്ടില്ലേ?
അവളുടെ ഒരു ഇത് കണ്ടിട്ട് എനിക്കൊരു ആ, ഭയങ്കര ക്ലോസ് ആണല്ലോ എന്നുള്ളൊരു സംഗതി തോന്നിയിട്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞതാണ്. നീ എന്നോട് പറഞ്ഞപ്പ. പക്ഷെ അത് അങ്ങനെയൊന്നല്ല.
പിന്നെ അവൾ എന്തിനാടി ഔട്ടായത്?
അത് വേണ്ട ചേച്ചി.
ബിൻസി ഔട്ടായപ്പോ പറഞ്ഞ കാര്യമാണ്, ബിൻസി ഔട്ടായപ്പോ പറഞ്ഞൊരു കാര്യമാണ്, ഞാനൊന്നും പറയുന്നില്ല. പഴയ കാര്യങ്ങൾ ഒരുപാട് ഇപ്പൊ കുത്തിപ്പൊക്കി വരുന്നുണ്ട്, കർമ്മയാണെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. ഈ anumol പറയുന്നുണ്ട് പുറത്ത് എൻ്റെ ഇമേജ് മോശമാവും, അങ്ങനെയാണ് മറ്റാന്നൊക്കെ പറയുമ്പോൾ anumol കാണിച്ചു വെച്ചേക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നറിയാവോ? എന്തൊക്കെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയണ്ട, പറയാതിരിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ വന്നു വന്ന് ഒടുക്കത്തെ നെഗറ്റീവ് കൊച്ചിനാവുന്നുണ്ട്, ഒടുക്കത്തെ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എങ്ങോട്ടാ പോകുന്നതെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. ഓക്കെ, ഇതിപ്പം അനുമോക്ക് ഗ്രാഫ് കുറയുന്നു, aneesh ഇന് കൂടുന്നു, ഒരു പിടുത്തവും കിട്ടുന്നില്ല. anumol ഇന്നലെ ആ ഒരു സംസാരം നിർത്തി വെച്ചായിരുന്നെങ്കിൽ പല നെഗറ്റീവും ഉണ്ടാവത്തില്ലായിരുന്നു പല കാര്യത്തിലും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.